ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇന്ന് നാം ചിന്തിക്കുവാനായിട്ട് പോകുന്ന ദൈവത്തിന്റെ വചനം യിരെമ്യാ പ്രവചനം 20-ാം അധ്യായത്തിന്റെ 11-ാമത്തെ വാക്യമാണ്. എന്നാൽ യഹോവ ഒരു മഹാവീരനെ പോലെ എന്നോട് കൂടെയുണ്ട്, ആകയാൽ എന്നെ ഉപദ്രവിക്കുന്നവർ ഇടറി വീഴും. യിരെമ്യാ പ്രവാചകൻ പറയുകയാണ്, യഹോവ ഒരു മഹാവീരനെ പോലെ എന്നോട് കൂടെയുണ്ട്, ആകയാൽ എന്നെ ഉപദ്രവിക്കുന്നവർ ഇടറി വീഴും. ഓരോ ദൈവപൈതലിനും ഇതുപോലെയുള്ള സുരക്ഷിതത്വം ദൈവം നൽകിയിട്ടുണ്ട്. കർത്താവ് എൻ്റെ ഇടയനാകുന്നു, അതുകൊണ്ട് എനിക്ക് മുട്ടുണ്ടാകില്ല എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. ദൈവം നമ്മുടെ ഇടയനായിരിക്കുന്നിടത്തോളം കാലം, ദൈവം നമുക്ക് അനുകൂലമായിരിക്കുന്നിടത്തോളം കാലം നമ്മളെ ഉപദ്രവിക്കുന്നവരെല്ലാം ഇടറി വീഴും. നമുക്ക് പ്രതികൂലമായിട്ട് നിൽക്കുവാൻ ഒരുത്തിനെയും ദൈവം അനുവദിക്കുകയില്ല. അതുകൊണ്ടാണ് റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 31-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, ദൈവം അനുകൂലമെങ്കിൽ ആര് പ്രതികൂലം? ഒരുപക്ഷെ ഒരു സമൂഹം നിങ്ങൾക്കെതിരെ വന്നു എന്ന് വന്നേക്കാം, ഒരു രാഷ്ട്രീയ പാർട്ടികൾ മൊത്തമായി നിങ്ങൾക്കെതിരെ വന്നു എന്ന് വന്നേക്കാം. എന്നാൽ നിങ്ങൾ ദൈവത്തിന്റെ പക്ഷത്താണ് നിൽക്കുന്നതെങ്കിൽ, ദൈവം നിങ്ങൾക്ക് അനുകൂലമായിരിക്കുന്നുവെങ്കിൽ പ്രതികൂലമായിട്ട് നിൽക്കുവാൻ ഒരുത്തിനും സാധ്യമല്ല. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമുക്ക് അനേക വചനങ്ങൾ ദൈവം വാഗ്ദത്തങ്ങളായിട്ട് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത് അനേകരും തങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിയിൽ കയറ്റിവെക്കുന്നതല്ലാതെ ഹൃദയത്തിലേക്ക് കൊണ്ടുപോയി അത് ഏറ്റുപറഞ്ഞ് അതിൻ്റെ ശക്തി, അതിൻ്റെ ബലം നമ്മൾ എടുക്കുന്നില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ തിരുവെഴുത്തുകളെയും അതിൻ്റെ ശക്തിയെയും അറിയായ കൊണ്ട് തെറ്റിപ്പോകുന്നു. അനേക ആളുകളും ഇടറി വീഴുവാൻ, പരാജയപ്പെടുവാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് തിരുവെഴുത്തുകളിൽ അടങ്ങിയിരിക്കുന്ന അതിൻ്റെ ശക്തിയെ അറിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ദൈവത്തിന്റെ വചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്ന വചനമാണ്. അത് ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെട്ട വചനമാണ്. അത് ഇരുവായത്തിലുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിപഞ്ചുകളെയും വേർപിടിക്കും വരെ തുളച്ചെല്ലുന്നതുമായിട്ടുള്ള ദൈവത്തിന്റെ വചനമാണ്. ആ വചനം അതിന്റെ ശക്തി ഭയങ്കരമാണ്. അത് തിരിച്ചറിയുന്നവർക്കാണ് അതിന്റെ ബലം നമുക്ക് പ്രാപിച്ചെടുക്കുവാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം, 2 ദിനവൃത്താന്ത പുസ്തകം 20-ാം അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യത്തില് യെഹോശാഫാത്ത് രാജാവിന്റെ നേരെ ഒരു വലിയ സമൂഹം വരുന്നത് കാണുവാനായിട്ട് സാധിക്കും. അതിന്റെ 1-ാമത്തെ വാക്യം, അതിനുശേഷം മോവാബ്യരും അമോന്യരും അവനോട് കൂടെ മെയൂര്യരിൽ ചിലരും യെഹോശാഫാത്തിന്റെ നേരെ യുദ്ധത്തിന് വന്നു. ഒരു രാജാവിന്റെ നേരെ ചില കൂട്ടങ്ങൾ മറ്റു കൂട്ടുരാജാക്കന്മാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് യുദ്ധത്തിന് വന്ന ഒരു സംഭവം നമുക്ക് തിരുവെഴുത്തിൽ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ അങ്ങനെ വന്നപ്പോൾ അവരൊരു ഉപവാസം പ്രസിദ്ധീകരിക്കുകയും അവര് ദൈവസന്നിധിയിൽ വീണ് കിടന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ദൈവം അതിന് മറുപടി കൊടുക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യിരെമ്യാ 2 ദിനവൃത്താന്തം 20-ന്റെ 15-ാമത്തെ വാക്യത്തിൽ പറയാണ്, ഈ വലിയ സമൂഹം നിമിത്തം നീ ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റെതത്രേ. നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ ഇറങ്ങി വരുന്നത് ദൈവമാണ്. നമുക്കെതിരെ ഒരു ശത്രുവുള്ളത് പിശാചാണ്. അവനും അവന്റെ സൈന്യങ്ങളും മനുഷ്യരെ ഉപയോഗിച്ച് നമുക്കെതിരെ യുദ്ധത്തിനായിട്ട് കോപ്പ് കൂട്ടുമ്പോൾ നാം അത് കണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം ദൈവം തന്റെ ദൂതന്മാരെ അയച്ച് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. പൈശാചിക ശക്തികൾ നമുക്കെതിരെ ആക്രമിച്ചു വരുമ്പോൾ നമ്മളെ വീഴിക്കണമെന്ന് നനച്ചുകൊണ്ട് രാവും പകലും നമുക്കെതിരെ യുദ്ധത്തിനായിട്ട് വെല്ലുവിളിക്കുമ്പോൾ നാം അതിനുവേണ്ടി അതിനെ ഓർത്ത് ഭാരപ്പെടുകയോ ഭയപ്പെടുകയോ നിരാശപ്പെടുകയോ വേണ്ട. ദൈവം പറയാണ്, നീ ധൈര്യപ്പെടണ്ട, നീ ധൈര്യമായിരിക്കുവിൻ, നീ ഭാരപ്പെടണ്ട, നീ ഭയപ്പെടണ്ട, നീ ധൈര്യമായിരിക്കുവിൻ. കാരണം യുദ്ധം നിങ്ങളുടേതല്ല, യുദ്ധം ദൈവത്തിൻ്റെതാണ്. ദൈവം തന്റെ ദൂതന്മാരെ അയച്ച് നമുക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന മാനുഷിക ശക്തികളോടും പൈശാചിക ശക്തികളോടും യുദ്ധം ചെയ്ത് അവരെ വീഴിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്കറിയാം, ഗോലിയാത്ത് എന്ന് പറയുന്ന ഒരു മല്ലൻ അവരെ വന്ന് 40 രാവും 40 പകലും, രാവിലെയും വൈകിട്ടും അവർ വന്ന് ഗോലിയാത്തിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ സമൂഹം വന്ന് ഇസ്രായേൽ ജനത്തോട് യുദ്ധത്തിന് നിന്നു. ഇസ്രായേൽ സമൂഹം മൊത്തം ഭയന്നുപോയി. ശൗൽ രാജാവ് അടക്കം ഭയന്നുപോയി. എന്നാൽ കാട്ടിൽ നിന്ന് അഭിഷേകം പ്രാപിച്ച് കയറി വന്ന ഒരു ദാവീദ് അവൻ പറയുകയാണ്, ദൈവം എനിക്ക് അനുകൂലമാണ്, ദൈവം എനിക്ക് അനുകൂലമാണെങ്കിൽ ദൈവം ആരാണ് എനിക്ക് പ്രതികൂലം? അവൻ നിന്ദിച്ചിട്ടുള്ള ആ യഹോവയുടെ നാമത്തിൽ ഞാൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ മല്ലനായ ഗോലിയാത്തിനെ വീഴ്ച കളയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നിന്റെ നേരെ ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങൾ, നിന്റെ നേരെ ഉയർന്നു നിൽക്കുന്ന കോട്ടകൾ, നിന്റെ നേരെ ഉയർന്നു നിൽക്കുന്ന മാനുഷിക ശക്തികൾ നിന്റെ നേരെ ഒന്നിച്ചുകൂടി നിന്നെ എങ്ങനെയെങ്കിലും കീഴെ തള്ളിയിടണമെന്ന് നിരൂപിച്ചുകൊണ്ട് വിചാരിച്ചുകൊണ്ട് ഓടിയെടുക്കുന്ന ശത്രുക്കൾ, ഇതിനെ കണ്ടിട്ടൊന്നും നീ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം ഇതിനൊക്കെ നശിപ്പിക്കുവാൻ തക്കവണ്ണം സർവശക്തിയുള്ള ഒരു ദൈവം നമ്മുടെ പിതാവാണ്. ദൈവം അനുകൂലമെങ്കിൽ ആര് പ്രതികൂലം? കർത്താവ് നമ്മുടെ രക്ഷകനാണ്, അവൻ നമ്മുടെ വീണ്ടെടുപ്പുകാരനാണ്. അവൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, യുദ്ധം നിങ്ങളുടേതല്ല, യുദ്ധം ദൈവത്തിൻ്റെതാണ്. ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നമ്മളെ ദ്രോഹിക്കുന്നവർ, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. നിത്യലജ്ജയ്ക്കായിട്ട് ദൈവം അവരെ വെച്ചിരിക്കുകയാണ്. ദുഷ്ടൻ നീതിമാന് വിരോധമായി കൂട്ടം കൂടുമ്പോൾ ദുഷ്ടൻ തന്നെ മറിഞ്ഞു വീണ് മരിച്ചു പോകുമെന്ന് തിരുവെഴുത്ത് പറയുന്നു. ദുഷ്ടൻ കീഴെ വീണ് അഴിഞ്ഞു പോകും, അവൻ കീഴെ വീണ് മരിച്ചു പോകും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, ഈ ദൈവദിനത്തെ മുറുകെ പിടിക്കുക. ദൈവം അനുകൂലമെങ്കിൽ ആര് പ്രതികൂലം? ദൈവം നമ്മുടെ പക്ഷത്താണെങ്കിൽ ആരാണ് നമുക്കെതിരായിട്ട് നിൽക്കാനായിട്ട് കഴിയുന്നത്? യഹോവയുടെ ദൂതൻ തന്റെ ശത്രുക്കളുടെ നമ്മുടെ ചുറ്റും പാളയമിറങ്ങി നമ്മളെ വിടുവിക്കുന്ന ദൈവമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാതെ ശത്രുക്കൾ രാത്രിയിൽ കരുക്കൾ നീക്കുമ്പോൾ, രാത്രിയുടെ യാമങ്ങളിൽ കരുക്കൾ നീക്കുമ്പോൾ ദൈവത്തിന്റെ ദൂതന്മാർ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം അയച്ചിരിക്കുന്ന ദൂതന്മാര് ആ ശത്രുക്കളെ ഉന്മൂലനാശം ചെയ്യുവാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഭാരപ്പെടേണ്ട, നമ്മൾ ഭയപ്പെടേണ്ട. നമ്മുടെ നേരെ വരുന്ന സമൂഹത്തെ കണ്ട്, നമ്മുടെ നേരെ വരുന്ന പൈശാചിക ശക്തികളെ കണ്ട്, നമ്മുടെ മുൻപിൽ നിൽക്കുന്ന പോരാട്ടങ്ങളെ കണ്ട്, നമ്മുടെ മുൻപിൽ നിൽക്കുന്ന മതിലുകളെ കണ്ട്, പർവ്വതങ്ങളെ കണ്ട് നാം ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം സെരുബാബേലിന്റെ മുമ്പിൽ നിൽക്കുന്ന മഹാപർവ്വതമേ, നീ ആർ? നീ സമഭൂമിയായി തീരും. സൈന്യം കൊണ്ടും ശക്തി കൊണ്ടുമല്ല, ദൈവത്തിന്റെ ആത്മാവിന്റെ അഭിഷേകത്തിനാൽ നമ്മുടെ ശത്രുക്കളെല്ലാം മുറിയടിക്കപ്പെടും. നമ്മുടെ ശത്രുക്കളെല്ലാം കീഴെ വീണ് അഴിഞ്ഞു പോകും, കീഴെ വീണ് നശിച്ചു പോകും. അതുകൊണ്ട് നാം ഭയപ്പെടേണ്ട കാര്യമില്ല. എന്നീ വചനങ്ങളാൽ ദൈവം നമ്മ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഈ നല്ല പ്രഭാതത്തിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, വചനം ഞങ്ങൾക്ക് നൽകിയതിനായിട്ട് സ്തോത്രം. അങ്ങയുടെ വചനം ജീവനും ശക്തിയുമുള്ളതാണ് കർത്താവേ. അത് ഒരു വലിയ പട്ടയമാണ്, ഒരു വാളാണ് കർത്താവേ. എന്നാൽ പലപ്പോഴും നിന്റെ മക്കളായിരിക്കുന്ന ഞങ്ങൾ ആ വാള് ഉറയിൽ വെച്ചിട്ട് ശത്രുവിനെതിരെ പ്രയോഗിക്കാതെ ഞങ്ങൾ മൗനമായിരിക്കാറുണ്ട് കർത്താവേ. അതൊക്കെ ഞങ്ങൾ ഏറ്റുപറയുന്ന ഞങ്ങളോട് ക്ഷമിക്കണമേ കർത്താവ്. അങ്ങയുടെ വചനമെടുത്ത് ശത്രുവിനോട് എതിർത്ത് നിൽക്കുവാൻ അവിടുന്ന് പറഞ്ഞിട്ടുണ്ട് കർത്താവേ. അതെ, പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അവനോട് എതിർത്ത് നിൽക്കുമ്പോൾ അവൻ ഞങ്ങളെ വിട്ട് ഓടിപ്പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട് കർത്താവേ. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ആ വചനമാകുന്ന വാൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഹൃദയത്തിൽ ആ വചനത്തെ ഞങ്ങൾ കൈക്കൊണ്ടുകൊണ്ട് കർത്താവെ ഞങ്ങൾ പിശാചിനെതിരെ നിൽക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ജയമെടുക്കുകയാണ് കർത്താവ്. എന്ന് വചനം കേട്ട മക്കളൊക്കെ നീ അനുഗ്രഹിക്കണമേ കർത്താവേ. വിശേഷ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോരുത്തർക്കായിട്ടും പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവരെ ധാരാളമായിട്ട് അനുഗ്രഹിക്കണമേ. അവരുടെ ആവശ്യങ്ങളെല്ലാം കർത്താവ് സന്ദർശിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ ഞങ്ങളെ പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. മഹത്വം എടുത്താട്ടെ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.